ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഒരുപാട് വിഷമമുള്ള ഒരു കാര്യമാണ് ഏജ് ആകുക എന്നുള്ളത്. അതിനേക്കാൾ ഉപരി ഏജ് ആകുമ്പോൾ നമ്മുടെ മുഖത്തിന് വരുന്ന വ്യത്യാസം, അതായത് നമ്മുടെ സ്കിന്നിന് വരുന്ന ചുളിവുകളും ചെറിയ ചെറിയ ലൈൻസും ഒക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പല പല നമ്മൾ സ്കിൻ പാക്കുകളും ഫേസ് പാക്കുകളും പല പലതരം സ്കിൻ ട്രീറ്റ്മെൻറ്റും ഒക്കെ നമ്മൾ എടുക്കാറുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് ചെറിയ ഡൗട്ടുണ്ട് മൈൻഡിൽ, skincare റൊട്ടീൻ എന്താണെന്നുള്ളത് അല്ലേ? നിറയെ പേര് നമ്മളെ ഇൻസൾട്ട് ചെയ്യും, ഓ വയസ്സായല്ലോ, വരകളൊക്കെ വീണല്ലോ, ചുളിവുകളൊക്കെ വീണല്ലോ, കഴിഞ്ഞ മാസം കൂടെ കണ്ടപ്പോൾ ഒരു പ്രശ്നവും ഇല്ലായിരുന്നല്ലോ, അത്ര പെട്ടെന്ന് എന്താ പറ്റിയേ, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇങ്ങനെ നമ്മുടെ പേഴ്സണൽ ക്വസ്റ്റ്യൻസ് ഒക്കെ അവർ ചോദിക്കും. അപ്പോൾ നമുക്ക് skincare റൊട്ടീൻ എന്താണെന്ന് ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് കാണിക്കാൻ പോകുന്നത് ഞാൻ ചെയ്യുന്ന skincare റൊട്ടീനാണ്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു skincare റൊട്ടീൻ ഒന്ന് പറയുമോ എന്ന്. ഇത് എൻ്റെ skincare റൊട്ടീൻ ഞാൻ കുറേ നാളുകളായിട്ട് ചെയ്യുന്ന skincare റൊട്ടീനാണ് ഞാൻ പറയുന്നത്. ആൻറ്റി ഏജിങ് skincare റൊട്ടീനാണ്. ആൻറ്റി ഏജിങ് എന്ന് പറയുമ്പോൾ അൻപതും അറുപതും വയസ്സിന് മുകളിലുള്ളവർ മാത്രമല്ല കേട്ടോ, ട്വൻറ്റി ഫൈവ് ഇയേഴ്സിന് മുകളിൽ തന്നെ anti ageing skin care routine തന്നെയാണ്. പിന്നെ after twenty five, after thirty, after forty അങ്ങനെ കുറച്ച് ഡിഫറൻസ് നമ്മുടെ സ്കിന്നിന് വരും. കാരണം കുറച്ച് കൂടുതൽ ഡ്രൈ ആകും, ഡ്രൈ ആയിട്ട് വലിഞ്ഞു മുറുകും, മെനോപോസ് പീരീഡിൽ നമ്മൾ അനുഭവിക്കുന്ന കുറേ ടെൻഷൻസ്, മുട്ടുവലി, കാലുവലി, ശരീരം പോ-, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നമുക്കുണ്ടാവുമല്ലേ. അപ്പോൾ anti ageing skin care routine, എൻ്റെ ആൻറ്റി ഏജിങ് skincare റൊട്ടീനാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഡൗട്ട് വരും, എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിരുന്നു കറുത്തിരിക്കുന്ന ഒരാളുടെ മുഖത്ത് ആൻറ്റി ഏജിങ് skincare കാണിക്കൂ, ഫേസ് പാക്ക് കാണിക്കൂ എന്നൊക്കെ. എനിക്ക് ദൈവം തന്ന സ്കിന്നിലല്ലേ എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ. ഒരു കാര്യം നിങ്ങളോട് ഞാൻ അഷ്യൂർ ചെയ്യാം, കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, ആ, മാഡത്തിന് എത്ര വയസ്സുണ്ട്, അത് മാഡത്തിൻ്റെ വയസ്സറിയുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങളിത് എനിക്ക് ഞാൻ എൻ്റെ ട്വൻറ്റി ഫൈവ് ഇയേഴ്സിനൊക്കെ എനിക്ക് ഞാൻ എൻ്റെ എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ skincare നമ്മൾ ചെയ്യുന്നതാണ്. സോ എനിക്ക് എത്ര വയസ്സുണ്ട് എന്ന് ചോദിച്ചാൽ I am in my forty five plus എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ, അതിൻ്റെ ആവശ്യമേ ഉള്ളല്ലോ. അപ്പം എല്ലാം ഫോർട്ടി ഫൈവ് പ്ലസ് അങ്ങോട്ടൊരു ഫിഫ്റ്റി ഫൈവ് പ്ലസ് വരെ ഏകദേശം ഒരേ ഏജാണ് നമുക്ക്, ഒരേ ഏജ് ഗ്രൂപ്പാണ്, അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. സോ എൻ്റെ, എൻ്റെ skincare റൊട്ടീനാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതുപോലെ ആരെങ്കിലും skincare ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന വിധത്തിലുള്ള skincare ഒക്കെ ചെയ്യാം. ഞാൻ ഓരോ പ്രോഡക്റ്റുകളും ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഇതിൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടുന്ന ഓൾട്ടർനേറ്റീവും ഞാൻ പറയാം. ഞാൻ പറയുന്നത് തന്നെ നിങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും.
ഫസ്റ്റ് നമുക്ക് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യാം. ഇതിനുവേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് കുറച്ച് കടലമാവിലേക്ക് പാലൊഴിച്ച് മിക്സ് ചെയ്താണ്. ഞാൻ എല്ലാ ദിവസവും ഹെർബൽ വാഷ് മാത്രമാണ് ഉപയോഗിക്കുന്നത് രാവിലെ എഴുന്നേറ്റ ഉടനെ. ഇതിട്ട് ഞാനിപ്പോ ബ്രഷ് ഇട്ട് ഉപയോഗിക്കുന്നത് വീഡിയോയുടെ ഒരു ഭംഗിക്ക് വേണ്ടിയാണ്. നിങ്ങൾക്ക് കൈകൊണ്ട് തന്നെ ഫേസിലിടാം. കടലമാവ് നമ്മുടെ ഫേസിനെ നന്നായിട്ട് ക്ലീൻ ചെയ്യുകയും എന്തെങ്കിലും സൺ ടാൻ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാറാൻ, അതായത് സൂര്യപ്രകാശം അടിച്ചിട്ടുള്ള കറുപ്പ് നിറമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറാനായിട്ട് ഈ പാലും കടലമാവും കൂടുള്ള മിക്സ് നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതുപയോഗിച്ചാണ് ഞാൻ മോസ്റ്റ്ലി എല്ലാ ദിവസവും വാഷ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അരിപ്പൊടി പാല്, അല്ലെങ്കിൽ പയറുപൊടി പാല്, അങ്ങനത്തെ സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഞാൻ ഫേസ് വാഷ് ചെയ്യാറുള്ളത്. വാഷ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഫേസ് ഒന്ന് ഒപ്പി ഒപ്പി തുടച്ചെടുക്കാം. അടുത്തത് ഒരു ഫേസ് പാക്കാണ്. എല്ലാ ദിവസവും തന്നെ ഞാൻ എന്തെങ്കിലും ഒരു ഫേസ് പാക്ക് ഫേസിൽ ഇടാറുണ്ട്, ഫ്ലാക്സ് സീഡ് ജെല്ല് ചേർത്തിട്ടുള്ളത്. ഇന്ന് ഞാൻ കോഫി കൊണ്ടാണ് ഫേസ് മാസ്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ആദ്യം കോഫി സീഡ്, കാപ്പിക്കുരു എടുത്തിട്ട്, വറുത്ത കാപ്പിക്കുരു നമ്മൾ മേടിച്ചതാണ്. ആ കാപ്പിക്കുരു ഒന്ന് പൊടിച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് ഫ്ലാക്സ് സീഡ് പൊടിച്ചതും കൂടെ ചേർക്കാം. ഈ രണ്ടും വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഫേ നമ്മുടെ ഫേസ് പാക്കിന്റെ ബേസ് ഉണ്ടാക്കാൻ പോകുന്നത്. കാപ്പിക്കുരു നമ്മുടെ ഫേസിനെ ബ്രൈറ്റൻ ചെയ്യുകയും നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യുകയും ഫ്ലാക്സ് സീഡ് നമ്മുടെ ഫേസിന്റെ ഫൈൻ ലൈൻസ്, റിങ്കിൾസ് ഒക്കെ മായ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ്. ഫേസ് ഫുള്ള് ഈ മാസ്ക് ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് മാസ്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതേ സമയം തന്നെ നമുക്ക് ഫേസ് മാസ്ക് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. ഒരു പാത്രത്തിലേക്ക് മൂന്ന് സ്പൂൺ കോഫി പൗഡറും മൂന്ന് സ്പൂൺ ഫ്ലാക്സ് സീഡ് പൗഡറും കൂടെ നമുക്കിടാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിന്റെ പുറത്ത് ഒരുപാട് വെള്ളം വേണ്ട, അതിൽ നെകക്ക വരുന്ന പോലെ മാത്രം വെള്ളം ഒഴിച്ചാൽ മതിയാവും. ജെൽ ഫോമിലുള്ള ഒരു ഫേസ് പാക്കാണ് ഞാൻ ഇടുന്നത്. ഞാൻ എപ്പോഴും സോഫ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഫേസിൽ ഇടാറുള്ളൂ. എക്സ്ഫോളിയേറ്റ് ചെയ്യുമ്പോൾ പോലും വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പൗഡർ വെച്ചിട്ട് മാത്രമേ എക്സ്ഫോളിയേറ്റ് ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു പ്രായത്തിൽ നമുക്ക് സ്കിന്നിൽ പെട്ടെന്ന് ഫൈൻ ലൈൻസും റിങ്കിൾസും വരും. ഇതൊന്ന് കുറുക്കി എടുത്തു കഴിഞ്ഞ് നമുക്ക് ഒരു തുണി വെച്ച് അരിച്ച് അതിന്റെ ആ ജെല്ല് മാത്രമായിട്ട് എടുക്കാം. എന്തിനാന്ന് വെച്ചാൽ സോഫ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ സ്കിന്നിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ആവും, വലിച്ചെടുക്കും സ്കിന്ന്. അരിച്ചെടുത്ത ഈ ജെല്ലിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കോൺഫ്ലോർ ചേർക്കാം. അതിന്റെ കൂട്ടത്തിൽ ഒരു അഞ്ച് ഡ്രോപ്പ് കോക്കനട്ട് ഓയിലും അഞ്ച് ഡ്രോപ്പ് ഗ്ലിസറിനുമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കോൺഫ്ലോർ നമ്മുടെ ഫേസിന് നല്ല കളർ തരികയും ഒരു പ്ലംപി ലുക്ക് തരികയും ചെയ്യും. പിന്നെ ഞാൻ ചേർത്തിരിക്കുന്നത് രണ്ട് സ്പൂൺ ഇൻസ്റ്റന്റ് കോഫി പൗഡറാണ്. അതായത് ബ്രൂ നെസ്കഫെ അതുപോലത്തെ കോഫി പൗഡറാണ്. അത് വീണ്ടും നമ്മളൊരു ടു മിനിറ്റ്സ് ചൂടാക്കി എടുക്കുന്നുണ്ട്. കാരണം എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് അലിഞ്ഞു ചേർന്ന് നമ്മുടെ സ്കിന്നിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ആകാൻ വേണ്ടി, സ്കിൻ പെട്ടെന്ന് വലിച്ചെടുക്കുന്ന തരത്തിൽ സ്മൂത്ത് ആക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് രണ്ട് മൂന്നാഴ്ചയിലേക്കുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. ഒരു സ്റ്റെറിലൈസ്ഡ് കണ്ടെയ്നറിലോട്ട് നമുക്ക് മാറ്റാവുന്നതാണ് ഇതിനെ. ഫ്രിഡ്ജിൽ വെച്ചാൽ മൂന്നോ നാലോ ആഴ്ച ഫ്രിഡ്ജിൽ കേടുകൂടാതിരിക്കും. നിങ്ങൾക്ക് ഡെയിലി അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും ഇതുപോലൊരു face pack, especially flax സീഡുള്ള ഫേസ് pack ഇട്ട് കഴിഞ്ഞാൽ. ഫേസ് ഒക്കെ കഴുകി ഫേസ് പാക്ക് ഒക്കെ കഴുകി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സിറം അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഞാനിടുന്ന സിറത്തിന്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. പ്രോഡക്റ്റ് ടാഗിൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. റൈറ്റ് സൈഡിൽ ഒരു മൂന്ന് ഡ്രോപ്പ് ഒഴിക്കുക. ഇതുപോലെ ടാപ്പ് ചെയ്ത് സ്കിന്നിലേക്ക് അബ്സോർബ് ആകുന്ന പോലെ ചെയ്യുക. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലും മൂന്ന് ഡ്രോപ്പ് ഒഴിക്കുക, ടാപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ നെറ്റിയിൽ നമുക്ക് ഫൈൻ ലൈൻസ് ഏറ്റവും ആദ്യം വീഴുന്ന നെറ്റിയിലാണ്. നെറ്റിയിലും ഒരു മൂന്ന് ഡ്രോപ്പ് ഒഴിക്കുക. അത് കഴിഞ്ഞ് അതേപോലെ തന്നെ ടാപ്പ് ചെയ്ത് കൊടുക്കണം. ടാപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു റിംഗ് ആന്റി റിങ്കിൾ ട്രീറ്റ്മെന്റ് ആണ് ടാപ്പിംഗ് ഫേസ് എന്ന് പറയുന്നത്. താടി നിറയെ പേരും വിട്ടുപോകുന്ന ഒരു സ്ഥലമാണ് താടിയും ജോ ലൈനും. നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന എന്താണോ അതൊക്കെ ജോ ലൈനിലും അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് മോയ്സ്ചറൈസർ ആണ്. മോയ്സ്ചറൈസറിന്റെ പ്രോഡക്റ്റ് മോയ്സ്ചറൈസറും ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കും. ഞാൻ ഇതെല്ലാം ഡോക്ടർ ഷെത്തിന്റെ പ്രോഡക്ട്സ് ആണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. മോയ്സ്ചറൈസറും നന്നായിട്ട് ധാരാളം ക്വാണ്ടിറ്റി അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇന്ത്യൻ സ്കിന്നിന് ഏറ്റവും ചേരുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത് ഡോക്ടർ ഷെത്തിന്റെ പ്രോഡക്ട്സ് ആണ്. എനിക്കത് നല്ല സ്യൂട്ടബിൾ ആണ്. അത് കഴിഞ്ഞ് ഞാൻ ഈ സ്റ്റോൺ എടുത്തിട്ട് ഗുവാഷ ഈ സ്റ്റോൺ ഒരു സൈഡിൽ അഞ്ച് പ്രാവശ്യം സ്മൈൽ ലൈൻസിന്റെ അവിടെയും ചീക്ക് ബോൺസിന്റെ അവിടെയും ഫൈവ് ഫൈവ് ടൈംസ് ഞാൻ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നെറ്റിയിലും ഫൈവ് ടൈംസ് മേലോട്ട് ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇതൊക്കെ ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ വരുന്നതിനെ നമുക്ക് കുറേ അധികം പ്രൊട്ടക്ട് ചെയ്യാൻ സഹായിക്കുന്നു. ഫേസിലുള്ള കൊഴുപ്പിനെ മാറ്റി ഫേസ് സ്ലിം ആക്കി ജോ ലൈനൊക്കെ നല്ല ക്ലിയർ ആക്കി കിട്ടാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണിത്. ഇത് വാങ്ങിച്ചോളൂ, അധികം വിലയൊന്നുമില്ല. നിങ്ങൾക്ക് നല്ല ഒരു ഫേസ് മസാജിങ്ങും റിലാക്സേഷനും കൂടിയാണ്. ലാസ്റ്റ് നമ്മൾ ഇടേണ്ടത് സൺസ്ക്രീൻ ആണ്. സൺസ്ക്രീൻ പിശുക്കരുത്, ധാരാളമായിട്ട് എടുത്തോളൂ. ത്രീ ലൈൻ മെത്തേഡാണ് ഞാൻ ഇടുന്നത് പുറത്തു പോകുന്ന ദിവസം. അല്ലാത്ത ദിവസം two line is okay. Fifty plus plus ആണ് പി എച്ച് ലെവൽ കുറവുള്ള സൺസ്ക്രീൻ. ഇതും ഡോക്ടർ ഷെത്തിന്റെ പ്രോഡക്റ്റ് ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ ഉപയോഗിക്കുന്നത് എൻ്റെ ഫേവറേറ്റ് ആണ്. ഞാൻ ഉപയോഗിച്ചതിൽ എനിക്ക് ഏറ്റവും കൺവീനിയന്റ് ആയിട്ടും എനിക്ക് സ്കിന്നിന് സൂതിങ് ആയിട്ട് തോന്നിയ ഒരു സാധനമാണ്. ഞാൻ പ്രോഡക്റ്റ് ലിങ്ക് കൊടുത്താൽ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളൂ.
സോ ഇത് തേച്ച് പിടിപ്പിക്കുകയല്ല ചെയ്യുന്നത്, സൺസ്ക്രീൻ നമ്മൾ ലെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. സൺസ്ക്രീൻ ഒരിക്കലും മോയ്സ്ചറൈസറോ സിറമോ തേക്കുന്ന പോലെ ടാപ്പ് ചെയ്ത് ചെയ്യുകയല്ല ചെയ്യുന്നത്, ഒരു സ്ക്രീൻ ഇടുവാണ് നമ്മൾ ഫേസിലേക്ക് എന്നുള്ളത് മനസ്സിലാക്കി കെയർഫുൾ ആയിട്ട് ചെയ്യുക. ലാസ്റ്റ് ഞാൻ ചെയ്യുന്നത് ലിപ് ബാം ഇടുക എന്നുള്ളതാണ്. ലിപ് ബാം ഇടുമ്പോൾ നിങ്ങൾക്ക് ലിപ് നല്ല സ്മൂത്ത് ആയിട്ട് സപ്പിളായിട്ട് കിട്ടും. എല്ലാ പ്രോഡക്ട്സിലും ഒരു അഞ്ച് മിനിറ്റ് ഗ്യാപ്പ് കൊടുക്കണേ. ഇനി നമുക്ക് നൈറ്റ് skincare ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. മോയ്സ്ചറൈസറിലേക്ക് ഒരു മൂന്ന് നാല് ഡ്രോപ്പ് റെറ്റിനോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുകയാണ് ഞാൻ ചെയ്യുന്നത്. കണ്ണിന്റെ സൈഡിലും താടിയുടെ അവിടെയും നമ്മുടെ സ്മൈൽ ലൈൻസിന്റെ അവിടെയൊക്കെയാണ് ഞാൻ കൂടുതൽ, നെറ്റിയിലും ആണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. കാരണം അവിടെയൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ വരാനും ഡ്രൈ ആകാനും സാധ്യത. ഞാനിത് മോയ്സ്ചറൈസർ മിക്സ് ചെയ്ത് തേക്കുന്നത് സ്കിന്നിലേക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ്. നിറയെ പേർക്കും റെറ്റിനോൾ കുറച്ച് ഇറിറ്റേഷൻ ഉണ്ടാകും ഉപയോഗിക്കുമ്പോൾ. ശീലമായി കഴിഞ്ഞാൽ അത് കുഴപ്പമില്ല. ഞാൻ ഉപയോഗിക്കുന്നത് വീക്ക്ലി ത്രീ ഡേയ്സ് മാത്രമാണ്. ആദ്യം ഉപയോഗിക്കുമ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഉപയോഗിക്കുക, പിന്നെ രണ്ട് മൂന്ന് അങ്ങനെ നിങ്ങൾക്ക് ഇൻക്രീസ് ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ്. ലാസ്റ്റ് ചെയ്യുന്നതാണ് അണ്ടർ ഐ ക്രീം. സിസ്റ്റത്തിന്റെ മുന്നിലൊക്കെ ഇരിക്കുന്ന കാരണം അണ്ടർ ഐ ക്രീം മസ്റ്റ് ആണ്. നമുക്ക് ചെറിയൊരു എമൗണ്ട് കണ്ണിന് ചുറ്റിനും പതുക്കെ തേച്ച് കൊടുത്തിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർവ് ആകുകയും ക്ഷീണമുള്ള ലുക്ക് മാറി നല്ലൊരു എനർജറ്റിക് ലുക്ക് കിട്ടുകയും ചെയ്യും.
skincare റൊട്ടീൻ ഇഷ്ടപ്പെട്ടോ? നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ skincare റൊട്ടീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം, ചെയ്യണം. അന്ന് പറഞ്ഞ പോലെ അകത്തോട്ടും കൂടെ എടുക്കണം കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അങ്ങനെയുള്ള കാര്യങ്ങൾ നന്നായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ കോൾഡ് പ്രസ്ഡ് ജ്യൂസ് കഴിക്കുക, അതായത് വെള്ളം ചേർക്കാത്ത, പഞ്ചസാര ചേർക്കാത്ത പ്യുവർ ആയിട്ടുള്ള ജ്യൂസ്, എന്തെങ്കിലും ഒരു ജ്യൂസ് ഡെയിലി കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ skincare റൊട്ടീനൊക്കെ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കഴിഞ്ഞ വീഡിയോസിലും അല്ലെ വരാൻ പോകുന്ന വീഡിയോസിലും നിങ്ങൾക്കുള്ള ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നിങ്ങൾക്ക് എന്തൊക്കെ വിഷമങ്ങളുണ്ടോ, ഏജ് ഈ ഏജ് ഈ നമ്മളൊരു ഗ്രേസ്ഫുള്ളി ഏജിങ്ങിലൂടെ കടന്നു പോകുന്ന സമയമാണ്. ഏജ് ആയിക്കോട്ടെ, ഒരു പ്രശ്നവുമില്ല. പക്ഷെ അതിനെക്കുറിച്ച് മറ്റുള്ളവർ കമൻ്റ് അടിക്കുമ്പോൾ നമ്മളുടെ നമ്മൾ നമ്മളെ നമ്മൾ തന്നെ നമ്മളെ പറ്റി വിഷമിക്കുന്ന ഒരു കാര്യത്തിന് മറ്റുള്ളവർ അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം ആവശ്യമില്ലാത്ത സ്ഥലത്ത് വന്ന് പറയുമ്പോൾ നമ്മൾക്കത് എപ്പോഴും പ്രശ്നം തന്നെയാണല്ലേ. നമുക്കത് മാനസികമായിട്ട് നമ്മൾ പുറത്ത് കാണിച്ചില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ കുറേ വിഷമങ്ങളുണ്ടാകും. ഇതല്ലാതെ നമ്മൾ ഫിസിക്കലി ഫേസ് ചെയ്ത് പോകുന്ന, മെനോപോസ് പീരീഡിൽ ഫേസ് ചെയ്ത് പോകുന്ന കുറേ ഇമോഷണൽ സ്ട്രെസ്സൊക്കെ നമുക്കുണ്ടാകും. ആരോടും ഷെയർ ചെയ്യാൻ പറ്റത്തില്ല, അത് നമുക്ക് തന്നെ എന്താണെന്ന് അറിയത്തില്ലാത്ത നമ്മൾ തന്നെ ചിലപ്പോൾ ആലോചിക്കും, എന്തിനാണ് എനിക്കിപ്പോൾ ദേഷ്യം വന്നത്, എന്തിനാണ് ഞാനിപ്പോൾ ദേഷ്യപ്പെട്ടത്, അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്ന സമയത്ത് നമ്മൾ skincare അല്ലെങ്കിൽ ഒരു വാക്കിംഗ് റൊട്ടീൻ, അതായത് ഫിസിക്കൽ എക്സസൈസിനെ കുറിച്ചാണ് എന്തെങ്കിലും ഒന്ന്, സൂംബയോ അല്ലെങ്കിൽ നിങ്ങളുടെ ജിമ്മോ അല്ലെങ്കിൽ ഒരു വാക്കിങ്ങോ പറ്റുന്ന തരത്തിൽ നമ്മളെ നമ്മൾക്കൊരു ഒരു റൊട്ടീൻ, ഒരു സൈക്കിൾ നമ്മൾ lifestyle ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഗ്രേസ്ഫുൾ ആയിട്ട് നമ്മൾ പോലും അറിയാതെ നമ്മൾക്ക് ഈ ഒരു പീരീഡിനെ കഴിഞ്ഞു പോകാൻ സാധിക്കും. ഈ ഒരു പീരീഡ് എന്ന് പറയുന്നത് ഒരു തേർട്ടി ഫൈവ് പ്ലസ് മുതൽ അങ്ങോട്ട് നമ്മൾ ടിൽ the end നമുക്ക് പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. മെനോപ്പസ് പീരീഡിന്റെ എൻഡ് എന്ന് പറയുന്നത് ചിലർക്ക് ഫിഫ്റ്റി ഫൈവ് സിക്സ്റ്റി അങ്ങനെ കുറേ ഡിഫറൻസ് ഉണ്ടാവും. പക്ഷെ ആ ഒരു കാലഘട്ടത്തിലായിരിക്കും നമ്മൾക്ക് നമ്മുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരും. നമ്മുടെ കുട്ടികൾക്ക് മാരേജ് ആകും, അവർ ജോലി അന്വേഷിച്ച് വെളിരാജ്യങ്ങളിൽ പോകും. അവരുമായിട്ട് നമുക്ക് പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമുക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ കമ്മ്യൂണിക്കേഷൻ അവരുമായിട്ടുള്ള ആ ഒരു ഇൻറ്റിമസി ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നമുക്കങ്ങ് കട്ടാകും. അപ്പോൾ നമ്മൾക്ക് പല നമ്മളെപ്പോഴും ടൈപ്പാണ് പാസ്റ്റിലുള്ള ഓർമ്മകളുമായിട്ട് അല്ലേ. നമ്മൾ ജീ പലരും ജീവിക്കുന്നത് കഴിഞ്ഞു പോയ കാലത്തിന്റെ ഓർമ്മകളിലോട്ട് ടൈ ചെയ്തിട്ടാണ് നമ്മളുടെ എല്ലാ സന്തോഷത്തിനെയും കൂട്ടിച്ചേർക്കാൻ നമ്മൾക്ക് ആഗ്രഹം. ഇപ്പൊ നടക്കുന്നതിനെ കുറിച്ച് നമ്മൾ പിന്നെ കുറെ കുറെ നാളുകൾ കഴിഞ്ഞാൽ അന്ന് ഇങ്ങനെ നടന്നിരുന്നു, അതൊക്കെ എന്ത് ഭംഗിയായിരുന്നു എന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നതാണ് എല്ലാവരും എല്ലാവരും. പക്ഷെ ഒന്ന് പ്രാക്ടിക്കലായിട്ട് ഈ ഇന്നിനെ, ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ ഒരു കാര്യത്തിനെ കുറച്ചും കൂടെ ബ്യൂട്ടിഫുൾ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ മനഃപൂർവ്വം എഫേർട്ട് എടുത്ത് ബ്യൂട്ടിഫുൾ ആക്കുക, അതായത് ഒരു skincare ചെയ്യുക, നൈറ്റ് ഒരു skincare ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഫേസ് വാഷ് നന്നായിട്ട് ചെയ്യുക, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ലൈഫിൽ നമ്മൾ കൊണ്ടുവരുമ്പോൾ നമ്മൾക്ക് തന്നെ നമ്മളോടൊരു റെസ്പെക്റ്റ് തോന്നും. അങ്ങനെയുള്ള സമയത്ത് മറ്റുള്ളവരും കുറച്ചൊക്കെ നമ്മളെ ഒന്ന് അംഗീകരിക്കാനും നമ്മളോടൊന്ന് റെസ്പെക്റ്റ് കാണിക്കാനും ഒക്കെ നമ്മളെ ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കുന്ന പോലായിരിക്കും അല്ലേ. അതുകൊണ്ട് ഒട്ടും തന്നെ ടെൻഷൻ അടിക്കണ്ട. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ഈ ഈ ഒരു സ്റ്റേജിനെ, നമ്മുടെ ഈ ഒരു സെക്കൻഡ് ടീനേജിനെ, നമ്മുടെ ഈ ഒരു മെനോപ്പസ് പീരീഡിനെ നമ്മൾ കടന്നു വരും ഉറപ്പായിട്ടും. അതുകൊണ്ട് ഞാൻ ഞാൻ നമ്മൾക്ക് നമുക്കൊന്നിച്ച് യാത്ര യാത്ര തുടങ്ങാം. നമ്മൾ ഒന്നിച്ച് യാത്ര തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി അല്ലേ. നമുക്കൊന്നിച്ച് ഇനിയും ഈ യാത്ര തുടരാം. ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങളുടെ ഡൗട്ടുകൾ എൻ്റെ അടുത്ത് ചോദിക്കാവുന്നതാണ്. എന്ത് ഡൗട്ടാണെങ്കിലും റിലേറ്റഡ് skincare അല്ലെങ്കിൽ ഹെയർ കെയർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ഞാൻ കൂടെ ഉണ്ടാവും. അപ്പോൾ എന്നെയും നിങ്ങളുടെ കൂടെ കൂട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും നിങ്ങൾ എൻ്റെ കൂടെ കാണുമെന്നുള്ള വിശ്വാസത്തോടെ ഇനിയൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ടേക്ക് കെയർ.